Ponnani നഗരസഭയിലെ വളം വിതരണത്തിലെ തട്ടിപ്പ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് പ്രവർത്തകർ നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിച്ചു. ponnani നഗരസഭാ പ്രദേശത്തെ കർഷകർക്കുള്ള വളം വിതരണത്തിലെ അഴിമതിയെപ്പറ്റി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ponnani municipal U D F കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിച്ചു. നഗരസഭാ കൗൺസിൽ യോഗം അറിയാതെയെടുത്ത തീരുമാനമാണ് ponnaniയിലെ കർഷകരെ വിഷമത്തിലാക്കിയിട്ടുള്ളത്. കർഷകർക്ക് ലഭിക്കേണ്ട സബ്സിഡി തുക അടക്കം മുഴുവൻ തുകയും സർവീസ് സഹകരണ ബാങ്കിൽ അടച്ചാൽ മാത്രമേ വളം അനുവദിച്ച് നൽകുന്നുള്ളൂ. സബ്സിഡി തുക എന്ന് ലഭിക്കുമെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പറയാത്തതാണ് കർഷകരെ പ്രതിസന്ധിയിലാക്കിയിട്ടുള്ളത്. മുൻ വർഷങ്ങളിൽ വളം വിതരണത്തിൽ അഴിമതി നടന്നിട്ടുള്ളതായും സബ്സിഡി കഴിച്ചുള്ള തുക അടച്ചാൽ വളം ലഭിക്കുമായിരുന്നു. ഗുണഭോക്താക്കൾക്ക് അനുവദിച്ച മുഴുവൻ വളങ്ങളും വിതരണത്തിനു വേണ്ടി എത്തുകയും ചെയ്തിട്ടില്ല. ലഭിച്ച വളങ്ങൾക്ക് ഗുണനിലവാരം കുറഞ്ഞതു കാരണം കർഷകർ പുറമേ നിന്നും വളം വാങ്ങേണ്ട സ്ഥിതിയാണ് നിലവിലുള്ളത്. വളം ലഭിക്കേണ്ട കർഷകരായ ഗുണഭോക്താക്കളെ കഷ്ടപ്പെടുത്തുന്ന ponnani നഗരസഭയുടെയും കൃഷി ഓഫീസറുടെയും സഹകരണ ബാങ്കിന്റെയും പ്രവർത്തനത്തെപ്പറ്റിയും ഗുണനിലവാരം കുറഞ്ഞ വളം വിതരണം ചെയ്യുന്നതിനെപ്പറ്റിയും അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിച്ചത്. നഗരസഭ അന്വേഷണം നടത്തി നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വിജിലൻസ് അന്വേഷിക്കണമെന്നും യു ഡി എഫ് നേതാക്കൾ ആവശ്യപ്പെട്ടു.
നഗരസഭയുടെ കൗൺസിൽ തീരുമാനിച്ചു എന്നുള്ളതാണ് നഗരസഭയുടെ സെക്രട്ടറി പറഞ്ഞത്. അതായത് ബാങ്കിനെ, സർവീസ് സഹകരണ ബാങ്കിനെ ഏൽപ്പിക്കുന്നതിന് വേണ്ടി നഗരസഭയുടെ കൗൺസിൽ തീരുമാനമെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് പറഞ്ഞത്. എന്നാൽ നഗരസഭയുടെ കൗൺസിലിലേക്ക് ഒരു അജണ്ട നമ്പർ ഇട്ടുകൊണ്ട് ഒരു അജണ്ട പോലും നിലവിലെ സാഹചര്യത്തിൽ സർവീസ് സഹകരണ ബാങ്കിനെ ഏൽപ്പിക്കണം എന്നുള്ള കാര്യവുമായി ബന്ധപ്പെട്ട് വന്നിട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ നഗരസഭയുടെ നേതൃത്വത്തിൽ രണ്ടായിരം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കേര കർഷകർക്കുള്ള വളവിതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ അഴിമതിയാണ് നടന്നിട്ടുള്ളത്. ബെനിഫിഷ്യറിക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് കൃത്യമായി കൊണ്ട് സബ്സിഡി ലഭ്യമാക്കണമെന്ന മാർഗരേഖയാണ് സെക്രട്ടറി ഇവിടെ ഞങ്ങളുടെ മുന്നിൽ കാണിച്ചു തന്നിട്ടുള്ളത്. എന്നാൽ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ വർഷവും അതിന്റെ മുൻപത്തെ വർഷവും ഒക്കെ ബെനിഫിഷ്യറി വാങ്ങുന്ന, അതായത് ഗുണഭോക്താക്കൾ വാങ്ങുന്ന പണത്തിന്റെ വിഹിതം ലഭ്യമായിരുന്നത്, വളത്തിന്റെ നൂറ് ശതമാനം പണം ലഭ്യമായിരുന്നത് സർവീസ് സഹകരണ ബാങ്കിന്റെ അക്കൗണ്ടിലേക്കാണ്. നഗരസഭയുടെ ചെയർമാനും അതുപോലെ തന്നെ ഇവിടുത്തെ ചില താൽപര്യ കക്ഷികളും ബാങ്കും ചേർന്നുകൊണ്ട് ഇവിടുത്തെ ഗുണഭോക്താക്കളെ, നഗരസഭയിലെ ജനങ്ങളെ വഞ്ചിക്കുകയും കൊടിയ അഴിമതിക്ക് വഴിയൊരുക്കുകയും ചെയ്യുന്ന രൂപത്തിലാണ് ഇവിടുത്തെ വളവിതരണം മുന്നോട്ട് പോകുന്നത്.
Punnakkal Suresh, Kunju Muhammad Kadavanad, C Gangadharan, Farhan B M, Unnikrishnan Ponnani, A Pavithrakumar, K Jayaprakash, N P Nabeel, Kunjumon Haji, U K Amanulla, M Ramanathan, M Abdul Latheef, T Rafeeq എന്നിവർ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി. Page T V news, Ponnani.
Sky Gold, elegance of beauty, near A V School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.